കളഞ്ഞുകിട്ടിയ സ്വർണമാല തിരികെ നൽകിയ ആനിമോൾക്ക് മാധവ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ജീവകാരുണ്യ സംഘടനയുടെയും അഭിനന്ദന പ്രവാഹം.
സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അപ്പോൾ അതനുസരിച്ച് അവരിവിടെ വന്നു. ഇവിടെ അടുത്ത് നിന്ന് പേടിക്കാനൊക്കെ സന്തോഷമില്ലാത്തെന്താ?
നല്ല മനസ്സുണ്ടായിട്ടാ, നല്ല മനസ്സുണ്ടായിട്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കും, കൊടുക്കത്തില്ല.
ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യം ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഇതെല്ലാം ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആളാണ് ഞാൻ.
ഇല്ല.
കൊട്ടിയം റോട്ടറി സത്യസന്ധതയ്ക്ക് ഞങ്ങളുടെ ഒരു നന്ദി പ്രകടനമാണ് അതിനാ വന്നത്. അപ്പൊ അത് ഇവിടുത്തെ സാർ ഇവിടുത്തെ സബ് ഇൻസ്പെക്ടറാണ് കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ. അല്ല, അവർക്ക് ഇത് കിട്ടിയ ആളൊരു സ്വർണ്ണമോതിരം കൊടുത്തണം.
അതാണ് അതിന്റെ പ്രത്യേകത.
അതാണ് അതിന്റെ പ്രത്യേകത.
വാർദ്ധക്യ
ആ കിട്ടിയവര് വെറുതെ വന്നിട്ട് പോയില്ല, ഒരു മോതിരം കൊടുത്തു. ഞങ്ങൾ വന്നെന്ന് പറഞ്ഞാൽ ഇവർക്ക് നമ്മളായിട്ട് നിങ്ങളെല്ലാവരും സമൂഹത്തിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തകരായി മാറുന്നതിന് കൊട്ടിയം റോട്ടറി ക്ലബിന്റെ പേരിലും മാധേവ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലും കുണ്ടറ പോലീസ് സ്റ്റേഷന്റെ പേരിലും നന്ദി അറിയിക്കാൻ നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം തന്നെ.
ഞങ്ങൾ ആദ്യമേ പറഞ്ഞ
പർച്ചേസ് ചെയ്തതിന്റെ കൂട്ടത്തിൽ മാല, അവരുടെ ഒരു മാല ഇവിടെ വീണു പോയി. അപ്പൊ അവരങ്ങ് സാധനമൊക്കെ വാങ്ങിച്ചൊക്കെ അവരൊന്ന് പോവുകയും ചെയ്തു. പിന്നെ അവർ വണ്ടിയിലൊക്കെ ചെന്നപ്പോൾ നഷ്ടപ്പെട്ടപ്പോൾ അവർ പോയ സ്ഥലങ്ങളിലെല്ലാം അവർ അന്വേഷിച്ചു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ അവർ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ വിളിച്ച് ചോദിച്ചപ്പം പുള്ളിക്കാരിക്ക് അത് കിട്ടി. പുള്ളി അത് എടുത്ത് ഇവിടെ സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അപ്പൊ അതനുസരിച്ച് അവരിവിടെ വന്നു. ഇത് അടുത്ത് നിന്ന് പേടിക്കാനൊക്കെ സന്തോഷമില്ലാത്തെന്താ?
നല്ല മനസ്സുണ്ടായിട്ടാ, നല്ല മനസ്സുണ്ടായിട്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കും, കൊടുക്കത്തില്ല.
ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യം ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഇതെല്ലാം ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആളാണ് ഞാൻ, കൊട്ടിയം റോട്ടറി പ്രസിഡന്റ്.
ഇല്ല. വേറെ ആരെയും കിട്ടിയെങ്കിലും കൊടുക്കത്തില്ല.
അപ്പൊ അന്താരാഷ്ട്ര സംഘടനയുടെ പ്രസിഡന്റാണ്.
കൊടുക്കത്തില്ല.
അപ്പൊ നമ്മൾ ഇവിടെ വന്നു പറഞ്ഞാൽ നിങ്ങൾക്കൊരു പൊന്നാടയിട്ട് സന്തോഷിച്ച് ഞങ്ങൾ നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് ഞങ്ങളുടെ
കിട്ടി. നിങ്ങളുടെ അവരുടെ മനസ്സിനകത്ത് എന്തുമാത്രം ഇതായി.
ഒരു നന്ദി പ്രകടനമാണ് അതിനാ വന്നത്. അപ്പൊ അത് ഇവിടുത്തെ സാർ ഇവിടുത്തെ സബ് ഇൻസ്പെക്ടറാണ് കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ. അല്ല, അവർക്ക് ഇത് കിട്ടിയ ആളൊരു സ്വർണ്ണമോതിരം കൊടുത്തണം.
അതാണ് അതിന്റെ പ്രത്യേകത.
അതാണ് അതിന്റെ പ്രത്യേകത.
വാർദ്ധക്യ
ആ കിട്ടിയവര് വെറുതെ വന്നിട്ട് പോയില്ല, ഒരു മോതിരം കൊടുത്തു. ഞങ്ങൾ വന്നെന്ന് പറഞ്ഞാൽ ഇവർക്ക് നമ്മളായിട്ട്
ഞങ്ങൾ ആദ്യമേ പറഞ്ഞ ആ പാരിതോഷികങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാം. നമ്മുടെ കമ്പനി അത് ഇപ്പൊ നമ്മുടെ ഡ്യൂട്ടി.
തീർച്ചയായിട്ടും ഈ ഒരു പ്രവർത്തനം ഒരു
എല്ലാവരും ഫോളോ ചെയ്യണം. മനസ്സിലായില്ലേ? ഇതിനെ കൊണ്ട് ഇവർ സ്വന്തമായിട്ട് എടുത്തോണ്ടെങ്കിൽ അവരെ പരാതിയായിട്ട് സ്റ്റേഷനിൽ വരുമായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും അത് അന്വേഷിച്ച് നടക്കണം. അപ്പൊ നമ്മുടെ ജോലിയും വളരെ എളുപ്പമാക്കി തന്നു. അതേപോലെ തന്നെ അവർ ആ കൊടുക്കാൻ തോന്നിയൊരു മനസ്സ്, മനസ്സിലായി? അന്യന്റെ മുതൽ നമ്മളതല്ലെന്നുള്ള ആ ചിന്ത അതെല്ലാവരിലും ഉണ്ടായിരുന്നാൽ നല്ലതാണ്. അത് നമ്മുടെ സമൂഹത്തിൽ ക്രൈം കുറയുന്നതിന് ഏറ്റവും നല്ലതാണ്. അത് എല്ലാവരും മാതൃകയാക്കുക. അതിന് വേണ്ടിയിട്ടാണ്.
ഇത് ഞങ്ങളെ ചെറിയൊരു ഗിഫ്റ്റ് ഇത് സാറ് കൊടുത്തു.
നിങ്ങൾ കൊടുക്കും, മോനെ എടുത്തോ. കൂടുതലൊന്നും പറയുന്നില്ല. ഇത് വളരെ പെട്ടെന്നുള്ള ഒരു ചടങ്ങാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിൽ ചെയ്തു. അപ്പം സന്തോഷമായിട്ട് നിങ്ങളെല്ലാവരും സമൂഹത്തിന് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തകരായി മാറുന്നതിന് കൊട്ടിയം റോട്ടറി ക്ലബിന്റെ പേരിലും മാധേവ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലും കുണ്ടറ പോലീസ് സ്റ്റേഷന്റെ പേരിലും നന്ദി അറിയിക്കാൻ ഇവിടെ വന്ന് ഇതിനൊരു അവസരം തന്നു. Okay, thank you.